ഓ, വന്നോ? എവിടെയായിരുന്നു? കനവിനെ പോലെ പാക്കരനവൻ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ അരപ്പാവന്റെ മാല എടുത്തോണ്ട് പോയതാ. സത്യം പറ മനുഷ്യ, എവിടെയായിരുന്നു നിങ്ങൾ?
ഗോവ, ബോംബെ.
അപ്പൊ കൂട്ടുകാരുടെ കറക്കവും കള്ളും കൂടിയായിരുന്നു. എന്റെ ദൈവമേ, എന്റെ പൊന്നു മനുഷ്യ, ഈ വെള്ളാടിയുടെ പേര് ഈ നാട്ടിൽ നിങ്ങൾക്ക് എന്തോരം ചീത്തപ്പേരുണ്ടെന്ന് അറിയാവോ?
എനിക്കറിയാം, ആവശ്യത്തിന്.
നിങ്ങൾക്കൊരു കാര്യം അറിയാം, അങ്ങനെ കള്ളും കുടിച്ച് ബോധമില്ലാതെ ഒരാൾ ബാത്റൂം ആണെന്ന് പറഞ്ഞ് ഫ്രിഡ്ജിൽ കയറി മൂത്രം ഒഴിച്ചിരിക്കുന്നു. ആരാ?
എന്റെ അച്ഛനാണോ?
പിന്നല്ലാതെ ആര്? നിങ്ങൾക്കൊക്കെ എന്റെ അച്ഛനെ കണ്ടുപഠിച്ചില്ല?
തന്റെ തന്തയല്ല, എന്റെ തന്ത.
അല്ല, അങ്ങനെയെങ്കിൽ നമ്മൾ അങ്ങനെ പെങ്ങൾ നടത്തില്ല. ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. ഇപ്പൊ എന്റെ ഭർത്താവായി പോവല്ലേ എന്റെ ദൈവമേ. അതൊക്കെ പോട്ടെ, ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു.
ആരാണ് ഈ പുതിയ ഫണ്ട്?
കുടുംബശ്രീ. അല്ലാതെ ആരാ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ലോൺ തരുന്നത്? നമ്മൾ തിരുപ്പൂരിൽ പോയി നൈറ്റി എടുക്കുന്നു, റോഡ് സൈഡിലിട്ട് വെക്കുന്നു.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ബിസിനസ് ഡേർട്ടി ബിസിനസ് എന്നല്ലേ അത്. ഹലോ, എന്തായാലും ഒന്ന് പറഞ്ഞിട്ട് പോ. നിങ്ങളുണ്ടോ ഈ ബിസിനസ്സിന്?
ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീയും ചെയ്യില്ല.
പിന്നെ ജോലിക്കാരും പറയുമ്പോ മാസ് ഡയലോഗ് അടിച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വിട്ട് ഒറ്റ ഒരു പോക്കാ. ഇനി ഒറ്റയ്ക്ക് വാലി തീ പിടിച്ചെന്ന് പറഞ്ഞ് ഒന്നാമതില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം.